Hi everyone, welcome back to my YouTube channel. അപ്പം എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പം നമുക്ക് ഇന്നത്തെ ഈദ് വ്ലോഗ് കാണാം.
പെരുന്നാൾക്ക് രാവിലെ എപ്പോൾ എണീച്ചാൽ നോക്കുന്നത് നമ്മളെ ബെഡായിരിക്കും. കാരണം അതിൻ്റെ അവസ്ഥ ഭയങ്കര പരിതാപകരമായിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈലാഞ്ചിൽ വീണിട്ട് ആകെ ചളാവും. പക്ഷേ ഇപ്രാവശ്യം ഞാൻ രാത്രി തന്നെ മൈലാഞ്ചി കഴിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫെല്ലൂനെല്ലാം ഉറക്കി കിടത്തിച്ച് ഞാൻ ചായ കുടിക്കാന്ന് വെച്ചിട്ട് പോയി. ഹോർലിക്സ് ആട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത് രാവിലെ തന്നെ.
അങ്ങനെ ഹോർലിക്സും കേക്കും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇന്നലെ ഉറങ്ങാൻ വേണ്ടിയിട്ട് പന്ത്രണ്ട് മണിയൊന്നല്ല ആയത്, മൂന്നര മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതുകൊണ്ട് തന്നെ രാവിലെ എണീക്കാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഞാനാണ് ചിക്കൻ പൊരിക്കുന്നതെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോനോട്.
അപ്പം അതിൻ്റെ പണി തുടങ്ങാൻ വിചാരിച്ച് കഴുകി മാറ്റി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഗരം മസാല, ഉപ്പ്, പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം പേസ്റ്റ് ആക്കിയത് അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കോൺഫ്ലോർ പൊടി, പിന്നെ വേണമെങ്കിൽ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ആഡ് ചെയ്ത് കൊടുക്കാൻ. ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ആർക്കും ഇങ്ങനെ കളർ ആഡ് ചെയ്യുന്നത് ഇഷ്ടമല്ല, കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹാഫ് ലെമണും കൂടി പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ടൈം ഉണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറെല്ലാം വെച്ചോ. പക്ഷെ ഞാൻ ഇവിടെ ഒരു അരമണിക്കൂർ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഞാൻ ഇവിടെ വെജിറ്റബിൾ ഓയിലാട്ടോ യൂസ് ചെയ്ത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാം.
അങ്ങനെ ഒരു സൈഡ് നല്ല മൊരിഞ്ഞ് ക്രിസ്പി ആയി കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡ് ഇട്ടിട്ട് നല്ല രീതിക്ക് തന്നെ പൊരിച്ചെടുക്കാം.
പിന്നെ ഞാൻ ഈ കറിവേപ്പില ഇടാൻ മറന്നുപോയി. ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറും നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടുമായിരുന്നു. അങ്ങനെ നിങ്ങൾ പൊരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഫസ്റ്റിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നല്ല രീതിക്ക് തന്നെ ക്രിസ്പി ആയിട്ട് അകം നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ പുറം നല്ല മീറ്റ് ഉണ്ടാവണം.
മൊരിഞ്ഞിട്ടുണ്ടാവണം.
അതാണ് അതിൻ്റെ ഒരു ഒരു കറക്റ്റ് ടെക്സ്ചർ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ഫ്രൈ ചെയ്തെടുക്കുക. സെക്കൻഡ് ബാച്ച് ഇട്ടിട്ട് അതേപോലെ തന്നെ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കനെല്ലാം ഫ്രൈ ചെയ്തപ്പോൾ എൻ്റെ പണി കഴിഞ്ഞ്. അപ്പം ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ആദ്യം തന്നെ ഡ്രസ്സെല്ലാം അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ സിമ്പിളായിട്ടുള്ള ഒരു കുർത്ത സെറ്റാണ് എടുത്തത്. അപ്പം ഇതാണ് കേട്ടോ. അങ്ങനെ കുളിച്ചിട്ടെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഞാൻ ഇത് ഓൾറെഡി ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കുറച്ച് കമൻറ്റ്സ് കണ്ടു, എന്തെല്ലാമാണ് ഞാൻ യൂസ് ചെയ്തതെന്ന് പറഞ്ഞിട്ട്. ഫസ്റ്റ് തന്നെ ഫേസ് വാഷ് ചെയ്തിട്ട് ഞാൻ മോയ്സ്ചറൈസറാണ് ഇട്ടെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ആ ഒരു അൺഡ്രൈ ആ ഒരു ഭാഗത്തൊക്കെ ഞാൻ ബി ബി ക്രീം ഇട്ടെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ലിപ് ബാമും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. എൻ്റെ ഫേവറേറ്റ് ലിപ് ബാമാണ്. അപ്പം നമ്മുടെ ജസ്റ്റ് ഹെർബ്സിൻ്റെ ലിപ് ബാം. അപ്പം പിന്നെ I shadow ഇട്ടെടുക്കുന്നുണ്ട്, ഐലൈനർ ഇട്ടെടുക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ മസ്കാര. പിന്നെ ഐലൈനർ ഇടാൻ പറഞ്ഞിട്ട് കമൻറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എങ്ങനെയുണ്ട് ഐലൈനർ ഇട്ടിട്ട് കൊള്ളാവോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം. ലാസ്റ്റ് പിന്നെ ഇട്ടത് സ്ട്രോബ് ക്രീമാണ്, നമ്മുടെ ഫേസ് സ്കാനറുടെ സ്ട്രോബ് ക്രീം. പിന്നെ ഞാൻ ഈ ഹെയറെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കമ്മൽ കമ്മൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് പെർഫ്യൂമും അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ റെഡിയായി. ഇനി എൻ്റെ മോളെയും കൂടി ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ സമാധാനമായി.
ഫെല്ലൂന് പിന്നെ കുറേ ഡ്രസ്സ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഞാൻ രണ്ടെണ്ണം ചൂസ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കണം. എനിക്ക് ഇത് ഇട്ട് കൊടുക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പം ഇത് ഇട്ട് കൊടുക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്.
അങ്ങനെ ഫെല്ലുവിനെ കുളിപ്പിച്ചിട്ട് ഉമ്മ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഡ്രസ്സെല്ലാം ഞാൻ ചേഞ്ച് ചെയ്ത് കൊടുത്തു, കൺമഷിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ഹസ്ബൻഡെല്ലാം റെഡിയായി. പിന്നെ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു, കാരണം രണ്ട് മണിയായിട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ലേറ്റായി.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ബിരിയാണി തന്നെ കഴിച്ചു കേട്ടോ ഡയറക്റ്റ്.
എന്നത്തെയും പോലെ ഇപ്രാവശ്യവും നമ്മൾ ബീഫ് ബിരിയാണി തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ, അതുപോലെ തന്നെ തൈര്, അച്ചാർ ഞാൻ കൂട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം കൂട്ടിയിട്ട് ചോറ് വെച്ചു. പിന്നെ ഒരു കഷ്ണം ബത്ത വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഉമ്മ എന്തോ ഒരു കേക്കിൻ്റെ ഡെസേർട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇന്നലത്തെ കസ്റ്റാർഡ് ബ്രെഡ് പുഡിങ്ങും അപ്പം അതെല്ലാം കൂട്ടിയിട്ട് അത് രണ്ടും മിക്സ് ചെയ്തിട്ട് ഒരു ബൗൾ കഴിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു രണ്ടും മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കേക്കിൻ്റെ സംഭവം കുറച്ച് തണുത്തിച്ചില്ല, കാരണം ഇപ്പം തന്നെ ഉണ്ടാക്കിയോണ്ട് ഞാൻ ഒരു കുളിക്കാൻ പോയ ഒരു ടൈമില്ലേ, അപ്പം ആ ഒരു ടൈമിൽ ഉമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. പക്ഷേ രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കസ്റ്റാർഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. പിന്നെ നമ്മളെന്തെല്ലാം കഴിച്ചിട്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഭയങ്കരമായിട്ട് ചൂടുള്ള ഒരു ക്ലൈമറ്റ് ആയിരുന്നു നമ്മുടെ ആ ഒരു പെരുന്നാളിൻ്റെ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തോ? എനിക്കെന്തോ ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്ന പോലെ തോന്നിയത്. പിന്നെ വണ്ടി കയറിയ പാടെ തന്നെ ഫെല്ലു നല്ല ഉറക്കിലാണ്. അങ്ങനെ നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തി കേട്ടോ. നമ്മൾ അടുത്താണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഒരു സ്റ്റോപ്പ് ഇപ്പറാണ് ഹസ്ബൻഡിൻ്റെ വീട്. പിന്നെ കുഞ്ഞിന് പിള്ളേറിയുമ്പം കൊടുത്ത്, പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര കാര്യമാണ്, കാരണം ഇപ്പം വീട്ടിൽ ഏറ്റവും ചെറുത് നമ്മുടെ ഫെല്ലു ആണ്. അങ്ങനെ പിള്ളേറിയുമ്പോൾ ഫെല്ലുവിനെ കൊടുത്തിട്ട് ഞാൻ പായസം കുടിക്കുന്നത് സേമിയ പായസമാണ്. പിന്നെ ബിരിയാണി കുറച്ച് കഴിഞ്ഞിട്ടാണ് കഴിച്ചത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിറ്റ് ആക്കിയിട്ടാണ് വന്നത് കേട്ടോ, വയറെല്ലാം ഫുള്ളായിട്ടാണ് വന്നത്. വീട്ടിലാണെങ്കിൽ ചിക്കൻ ബിരിയാണിയും ചില്ലി ചിക്കനാണ് കേട്ടോ. പിന്നെ ഫെല്ലുവിനാണെങ്കിൽ താഴെ ഇറക്കുന്നില്ല, പിള്ളേർക്കെല്ലാം ഭയങ്കര കാര്യമാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അങ്ങനെ നമ്മൾ ഉമ്മാമാൻ്റെ വീട്ടിലെല്ലാം പോയി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ബീച്ചിലേക്ക് പോകണം കേട്ടോ. നമ്മളധികം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാടായിപ്പാറക്കാണ് പോക്ക്, പക്ഷേ അവിടെ ഭയങ്കര വണ്ടിയും കാര്യങ്ങളും റഷും ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ബീച്ചിലേക്ക് പോയി. ബീച്ചിലും കുറവൊന്നല്ല, ഭയങ്കര ആൾക്കാരായിരുന്നു. പിന്നെ നമ്മൾ പോകുമ്പോൾ തന്നെ ആറ് മണിയെല്ലാം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്തു കേട്ടോ. നേരം കുറച്ച് വൈകിയെങ്കിലും നമുക്ക് കുറച്ച് ഫോട്ടോസ് എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്നെണ്ണം നല്ലത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ ഐസ്ക്രീമെല്ലാം വാങ്ങിയിട്ട് വീട്ടിൽ വന്നിട്ടാട്ടോ കഴിച്ചത്. പിന്നെ വീണ്ടും ബിരിയാണി. പെരുന്നാൾ എന്ന് പറയുമ്പോൾ തന്നെ ഫുൾ ബിരിയാണിയോടുള്ള കളിയാണല്ലോ. അങ്ങനെ വീട്ടിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ നേരെ എൻ്റെ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പം ഇത്രയും ഇന്നത്തെ ഒരു Eid vlog എന്ന് പറയുന്നത്. അപ്പം ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും like, share, subscribe. Next വീഡിയോയിൽ കാണാം. ബൈ.